ഉപലോകായുക്തയായിട്ട് അയാൾ ഇരുന്ന സമയത്ത് ആ ന്യായാധിപൻ ഏറ്റവും കൂടുതൽ സഹായിച്ചത് പിണറായി വിജയനാണെന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ തമാശ. പിണറായി വിജയനെ ഒരു രാജിയിൽ നിന്നും രക്ഷിച്ചത് ഹാറൂൺ അൽ റഷീദാണ്.
ഹാറൂൺ അൽ റഷീദ്.
അപ്പോൾ
അതായത് പിണറായി വിജയൻ ഇപ്പോൾ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ഹാറൂൺ അൽ റഷീദ്.
Thanks to Haroon al Rasheed എന്ന് പറയും. ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ലോകായുക്തയായിട്ടുള്ള ഒരാൾ നിയമിക്കപ്പെട്ടു, പക്ഷെ ഉപലോകായുക്തമാർ രണ്ടുപേരും ഇല്ല.
ഇല്ല.
അതുകൊണ്ട് തന്നെ ലോകായുക്ത ഫലത്തിൽ മരിച്ചു എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ ലോകായുക്തയെ കൊന്നു. ഇത് ഇങ്ങനെ ഒരു വിധി വരാൻ പോകുന്നു, അത് മുഖ്യമന്ത്രിക്കെതിരാണ് എന്ന് പിന്നെ പിണറായി വിജയനെ അറിയിച്ചത് ഹാറൂൺ അൽ റഷീദ് ആയിരുന്നുവെന്നും ആണ് നമുക്കന്ന് മനസ്സിലാക്കാൻ കഴിയും. അയാൾ ഒരുപാട് കേസുകളിൽ അയാൾ ഒത്തുകളിക്കുകയാണെന്ന് കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവ് പിന്നെ രമേശ് ചെന്നിത്തല പരസ്യമായി പറഞ്ഞതാണ്. ഇനി എന്തായാലും ന്യായാധിപന്മാർ ഇതുപോലെ ഈ ഈ പിന്നെ ഭരണാധികാരികളുടെ കാല് നക്കാൻ അവരിനി തയ്യാറാകും എന്ന് തോന്നുന്നില്ല.
എന്ന് തോന്നുന്നില്ല. നമസ്കാരം. ഇന്ന് തീർത്തും വ്യത്യസ്തതയുള്ള ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു സാധാരണക്കാരനായ പൊതുപ്രവർത്തകൻ പറയുക, അത് കേട്ടയുടൻ തന്നെ ഉപലോകായുക്ത രാജിവെക്കുക. ഉപലോകായുക്ത ജസ്റ്റിസ് ഹാറൂൺ അൽ റഷീദ് രാജിവെക്കണം, 20-ാം തീയതി രാജിവെക്കണമെന്ന് പൊതുപ്രവർത്തകനായ advocatekmshajahan പറഞ്ഞത് 2-3 ദിവസങ്ങൾക്ക് മുൻപാണ്. പക്ഷേ അദ്ദേഹം 22-ാം തീയതി രാജിവെച്ചു. എന്താണ് സാർ നിങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം?
അത് സ്വാഭാവികമാണ്. ആളുകൾ കേൾക്കുമ്പോൾ അവർക്കൊരു അത്ഭുതം തോന്നും. കാരണം ഉപലോകായുക്തയാണ് എന്നുള്ളത് മാത്രമല്ല, KM Shajahan എന്ന് പറഞ്ഞ പൊതുപ്രവർത്തകൻ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന പിണറായി സർക്കാർ നിയമിച്ച ഒരു ഉപലോകായുക്ത കൂടിയാണ്. അപ്പോൾ ആ ഉപലോകായുക്ത ഓഗസ്റ്റ് 20-ാം തീയതി രാജിവെക്കണമെന്ന് KM Shajahan അദ്ദേഹത്തിന്റെ പിന്നെ പ്രതിപക്ഷം എന്ന യൂട്യൂബിൽ ചാനൽ കൂടി പറയുന്നു. 22-ാം തീയതി ഉപലോകായുക്ത രാജിവെക്കുന്നു.
രാജിവെക്കുന്നു.
അപ്പോൾ സ്വാഭാവികമായും കേൾക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു അത്ഭുതം, ഒരു ഞെട്ടൽ തോന്നുന്നു.
അല്ല, ഇത് കേട്ടപ്പോൾ ഞാനും വിചാരിച്ചു, ഞാൻ താങ്കളുടെ വീഡിയോ കണ്ടിരുന്നു. അതിനുശേഷം 22-ാം തീയതി പത്രം നോക്കുമ്പോൾ അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും ഒരു അന്തർധാര സജീവമായിരുന്നു എന്നുള്ളൊരു സംശയമുണ്ട്.
അതെ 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 അതെ. അപ്പോൾ സ്വാഭാവികമാണ്, അതങ്ങനെ തോന്നാം, ഒരു ഞെട്ടലും ഉളവാകാം. ആ ഞെട്ടലുളവാകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, ഉപലോകായുക്തയായിട്ട് അയാൾ ഇരുന്ന സമയത്ത് ആ ന്യായാധിപൻ ഏറ്റവും കൂടുതൽ സഹായിച്ചത് പിണറായി വിജയനാണെന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ തമാശ. അതായത് അത് നമ്മളതൊന്ന് ഓർത്തെടുക്കുമ്പോൾ ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് RS Sasikumar sir കൊടുത്തൊരു കേസുണ്ട്. കേസ് ഇപ്പോൾ അത് ഹൈക്കോടതിയിൽ കിടക്കുകയാണ്.
ലോകായുക്തയ്ക്ക് കൊടുത്തൊരു കേസ്.
ആ കേസിന്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ പിണറായി വിജയൻ ഇവിടെ ഇല്ല, അയാൾ വിദേശത്ത് ചികിത്സയ്ക്ക് പോയിരിക്കും.
വിദേശത്തായിരുന്നു
ആ ചികിത്സയ്ക്ക് പോയ പിണറായി വിജയൻ അവിടെ ഇരുന്നു കൊണ്ട് ഓൺലൈൻ മന്ത്രിസഭ വിളിച്ചു കൂട്ടിയിട്ട് 999 മുതൽ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന ലോകായുക്ത നിയമം ഭേദഗതി ചെയ്ത ഒരു അനുഭവം നമ്മൾ ഓർക്കുന്നുണ്ടാവും. അത് ഭേദഗതി ചെയ്ത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകായുക്ത മുഖ്യമന്ത്രി മന്ത്രിമാർ ഉൾപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചൊരു തീരുമാനമെടുത്താലും അത് അന്തിമമല്ലെന്നും അതിന്മേൽ മന്ത്രിസഭയ്ക്ക് ഒരു പിന്നെ തീരുമാനമെടുക്കാമെന്നും പറയുന്ന ഒരു തീരുമാനമാണ് അന്ന് അയാൾ കൊണ്ടുവരാൻ ശ്രമിച്ചത്.
തീരുമാനമെടുക്കാവുന്നു,
അങ്ങനെയാണ് 999-ലെ ലോകായുക്ത നിയമം ഭേദഗതി ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള തുടക്കം അവിടുന്ന്.
ഭേദഗതി ചെയ്തത്
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പിന്നീട് അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ എന്താണ്, ശ്രീ ജോസഫ് ഏതോ ഒരു വിധിനായി എഴുതി വെച്ചിരുന്നു, ദുരിതാശ്വാസ നിധിയിൽ ഒരു വിധിനായി എഴുതി വെച്ചിരുന്നുവെന്നും അത് പിണറായി വിജയനെതിരായിരുന്നുവെന്നും ആ വിധിയിൽ ഒപ്പിടാൻ ഹാരൂൺ അൽ റഷീദ് തയ്യാറായില്ലെന്നും ഇത് ഇങ്ങനെ ഒരു വിധി വരാൻ പോകുന്നു, അത് മുഖ്യമന്ത്രിക്കെതിരാണ് എന്ന് പിന്നെ പിണറായി വിജയനെ അറിയിച്ചത് ഹാരൂൺ അൽ റഷീദ് ആയിരുന്നുവെന്നും ആണ് നമുക്കന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ ഒരു രാജിയിൽ നിന്നും രക്ഷിച്ചത് ഹാരൂൺ അൽ റഷീദാണ്.
ഹാറൂൺ അൽ റഷീദാണ്.
അപ്പോൾ പിണറായി വിജയൻ ഏറ്റവും
അതായത് പിണറായി വിജയൻ ഇപ്പോൾ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ഹാറൂൺ അൽ റഷീദാണ്.
Thanks to Haroon al Rasheed എന്ന് പറയണം. അല്ലെങ്കിൽ അന്ന് ഹാരൂൺ അൽ റഷീദ് കൂടെ ചേർന്ന വിധിയിൽ ഒപ്പുവെച്ചിരുന്നത് പിണറായി വിജയൻ എന്ന് രാജിവെച്ച് പോകേണ്ട സ്ഥിതി. അപ്പൊ സ്വാഭാവികമായും പിണറായി വിജയന്റെ ഒരു വത്സല വിനീത വിശ്വസ്ത വിധേയൻ, ഒരു ബ്ലൂ ഐഡ് ബോയ് ആവേണ്ട ആളാണ് ഹാരൂൺ അൽ റഷീദ്. ആ ഹാരൂൺ അൽ റഷീദ് രാജിവെക്കുകയും ആ രാജിവെക്കുന്നത് KM Shajahan എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത രണ്ട് വീഡിയോയ്ക്ക് 2 ദിവസം ചെയ്തു. അപ്പം സ്വാഭാവികമായും അതിനൊരു അത്ഭുതം ആളുകൾക്ക് കൂടും, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് പോകേണ്ടി വരും. എന്താണെന്ന് ചോദിച്ചാൽ 999-ലെ ആ ലോകായുക്ത നിയമത്തിൽ രണ്ട് ഭേദഗതിയാണ് ഗവൺമെന്റ് എന്ന് ആവശ്യപ്പെട്ടത്. ആ ഭേദഗതി ആവശ്യപ്പെട്ടു, അത് ഗവർണർ എടുത്തിരുന്നു, ഗവർണർ അത് ഒപ്പിട്ടില്ല. അതിനുശേഷം അത് പ്രസിഡന്റിൻ്റെ അടുത്ത് പോയി. ദീർഘകാലം കഴിഞ്ഞപ്പോൾ പ്രസിഡന്റ് അതിന് അനുവാദം കൊടുത്തു വന്നു. കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഒപ്പിട്ടു. അതാണ് അതിൻ്റെ സംഭവം. അപ്പോൾ ആ രണ്ട് ഭേദഗതി ഏതായിരുന്നുള്ളത് നോക്കണം. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ലോകായുക്ത തീരുമാനം എടുത്താൽ അതിന്മേൽ അപ്പലേറ്റ് അതോറിറ്റി പിന്നെ മന്ത്രിസഭയായിരിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ അന്ന് വേറൊരു പിന്നെ ഭേദഗതി കൂടെ കൊണ്ടുവരുന്നു. ആ ഭേദഗതി എന്തായിരുന്നു ചോദിച്ചാൽ, 999 നിയമം അനുസരിച്ച് ലോകായുക്ത എന്ന് പറയുന്ന സ്ഥാനത്തിരിക്കേണ്ടത് ഒന്നുകിൽ സുപ്രീം കോടതിയുടെ ജഡ്ജോ അല്ലെങ്കിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ ആയിരിക്കും. കാരണം അത് ഇമ്പാർഷ്യൽ ആയിട്ടുള്ള ഒരു സാധനവും ആ ലോകായുക്ത എന്നുള്ള സ്ഥാനത്തിന് ഒരു അതോറിറ്റി ഉണ്ടെന്ന് തോന്നാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ ഒരു
ഉപലോകായുക്തയ്ക്ക് വേണ്ട യോഗ്യതയേക്കാൾ കൂടുതൽ യോഗ്യത ലോകായുക്തയ്ക്ക് വേണമെന്ന് ആ നിയമം നിഷ്കർഷിച്ചു.
അന്ന് നിഷ്കർഷിച്ചത്
അത് സ്വാഭാവികമായി അത് എല്ലാവരും അംഗീകരിച്ചതും വളരെ വേണ്ടതാണെന്ന് പറഞ്ഞത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഒന്നുകിൽ സുപ്രീം കോടതി ജഡ്ജിമാരോ അല്ലെങ്കിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരോ ആണ് ഈ ലോകായുക്തമാരായിട്ട് വന്നത്. ഇപ്പോൾ അവസാനം വന്ന ശ്രീ ജോസഫ് പിന്നെ സുപ്രീം കോടതി ജഡ്ജിയായി, അതിന് മുമ്പ് വന്ന പൈസി കുര്യാക്കോസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, ഈ നിലയിലാണ്.
ജഡ്ജിയായിരുന്നു.
എന്നാൽ അതും കൂടെ മാറ്റണം എന്ന് പിണറായി സർക്കാർ
പറഞ്ഞു. അങ്ങനെ തീരുമാനമെടുത്തു.
ഈ ഭേദഗതിയും കൂടെ വേണം എന്നവരാവശ്യം. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സുപ്രീം കോടതി ജഡ്ജോ അല്ലെങ്കിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ വന്നു കഴിഞ്ഞാൽ സ്വാധീനിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. മനസ്സിലായോ?
അതെ.
ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ കേരളത്തിൽ ഇന്ന് 2 സുപ്രീം കോടതി റിട്ടയർഡ് ചീഫ് ജസ്റ്റിസുമാരുണ്ട്, 3 പേരുണ്ട്. അതിലൊരാൾ പിണറായി വിജയന്റെ സ്ഥാനം മേടിച്ചിരിപ്പുണ്ട്, കുര്യൻ ജോസഫ്. പക്ഷേ വേറെ 2 സുപ്രീം കോടതി ജഡ്ജിമാരുണ്ട്. അതൊന്ന് KS രാധാകൃഷ്ണനും ഒന്ന് KM ജോസഫുമാണ്. അവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഏറ്റവും നിസ്തുലമായിട്ടുള്ള പ്രവർത്തനം എന്ന് വെച്ചാൽ, KS Radhakrishnan എന്ന് പറഞ്ഞ ആള് സഹാറ എന്ന് പറഞ്ഞൊരു 1.5 ലക്ഷം കോടി രൂപയുടെ ശതകോടീശ്വരനെ ജയിലിലാക്കിയ, തീഹാർ ജയിലിലാക്കിയ വിധി കൊണ്ടുവന്ന ആളാണ് KS Radhakrishnan. അയാളും ജസ്റ്റിസ് കഹാറും കൂടെ ചേർന്നിട്ടാണ് സുപ്രീം കോടതി. KM Joseph ആണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കുന്ന ഏകപക്ഷീയമായ സർക്കാരിന് കഴിയില്ല, അതിൽ ചീഫ് ജസ്റ്റിസും കൂടി ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടുള്ള വിധി കൊണ്ടുവന്ന ആളാണ്. അപ്പൊ അവർ രണ്ടുപേരും സുപ്രീം കോടതി, അവർ രണ്ടുപേരും ലോകായുക്തയായിട്ട് വന്നു കഴിഞ്ഞാൽ പിണറായി വിജയന്റെ പണി നടക്കില്ലല്ലോ. അപ്പൊ പിണറായി വിജയന് പണി നടക്കണമെന്നുണ്ടെങ്കിൽ ലോകായുക്തയും ഹൈക്കോടതിയുടെ ജഡ്ജിയായിരിക്കണം. ഹൈക്കോടതി ലോകായുക്ത ജഡ്ജിയായി കഴിഞ്ഞാൽ സൗകര്യമാണല്ലോ. അങ്ങനെ ഒരു ഭേദഗതിയും കൂടി കൊണ്ടുവന്നു.
കൂടി കൊണ്ടുവന്നു.
അപ്പം അത് ഗവർണർ ഒന്ന് ഒപ്പിട്ട് കൊടുത്തു. അങ്ങനെ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്ന സമയത്താണ് അപ്പൊ സ്വാഭാവികമായും ഹാരൂൺ അൽ റഷീദിന് തൽക്കാലം ചുമതല കൊടുത്തു. അപ്പൊ ഹാരൂൺ അൽ റഷീദ് പ്രതീക്ഷിച്ചത് എന്താ? താൻ പിണറായി വിജയന്റെ പുഷ്ടം താങ്ങിയ ആളാണല്ലോ, പിണറായി വിജയൻ ഇരിക്കാൻ പറഞ്ഞ നിൽക്കാൻ പറഞ്ഞ ഇരുന്ന ആളാണല്ലോ, പിണറായി വിജയനെ രക്ഷിച്ച ആളാണല്ലോ. അപ്പൊ സ്വാഭാവികമായും 2025 വരെ അല്ല, 2025 വരെ തന്നെ ലോകായുക്തയാക്കും പിണറായി വിജയന്റെ സർക്കാർ എന്നുള്ളത് ഹാരൂൺ അൽ റഷീദിനെ സംബന്ധിച്ചിടത്തോളം ഉറപ്പായിരുന്നു.
തനിക്ക് അവിടെ തുടരാം.
കാരണം ഇത്രയും കൂടുതൽ പിണറായി സഹായിച്ച ഒരാളില്ലല്ലോ. അങ്ങനെ പിന്നെ ജസ്റ്റിസ് ഹാരൂൺ അൽ റഷീദ് നേരെ പിണറായി വിജയൻ്റെ അടുത്ത് ചെല്ലും. എന്നിട്ട് പറയുന്നു, എന്നെ എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ എന്ത് ചെയ്യുന്നില്ല, ഒരു ഒറ്റ തൊഴി വെച്ചു, ഇംഗ്ലീഷ് ബൂട്ട് ഔട്ട് ചെയ്തു. അയാൾ ചെന്നിട്ട് പറഞ്ഞു, അപ്പോൾ പറഞ്ഞു, അപ്പൊ അയാൾ ചെന്നപ്പോഴത്തേക്കും അയാൾ ചെല്ലുന്നതിന് മുമ്പ് തന്നെ അയാളെക്കാൾ വളരെ ജൂനിയർ ആയിട്ടുള്ള ഒരാളെ കൊണ്ടുവരാൻ എന്നുള്ളൊരു വിവരം കൂടെ അറിഞ്ഞുകൊണ്ട് അയാൾ ചെല്ലും.
ഈ സ്ഥാനത്തേക്ക് കണ്ടുവച്ചിരുന്നു.
അയാൾ ചെന്നിട്ട് പിണറായി വിജയനോട് പറഞ്ഞു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഞാൻ 2007 ഹൈക്കോടതി ജഡ്ജിയായതാണ്, 2014 ഞാൻ റിട്ടയർ ചെയ്തത്, 2020 മുതൽ 24 വരെ ലോകായുക്തയായിട്ട് ഞാൻ ഇരുന്നതാണ്. അപ്പോൾ ഞാൻ വളരെ സീനിയർ ആയിട്ടുള്ള ഒരാളാണ്. പക്ഷേ എൻ്റെ മുകളിലേക്ക് 2018 ജഡ്ജായി ചേരുകയും 2023 റിട്ടയർ ചെയ്യുകയും ചെയ്ത ഒരു വളരെ ജൂനിയർ ആയിട്ടുള്ള ഒരാളെ കൊണ്ടുവരാൻ ആലോചിക്കുന്നു, അതുകൊണ്ട് അത് അനീതിയാണ്, എന്നെ ആക്കണം എന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഓ അതിലൊന്നും ഒരു കാര്യമില്ല, റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ഒരുപോലെ പോയിക്കോളാം.
ജൂനിയർ ആയിട്ടുള്ള ഒരാളെ. ഇതെങ്ങനെയാണ് താങ്കൾ ഇത്ര ആധികാരികമായി പറയുന്നത്?
അല്ല, അതൊക്കെ നമുക്കറിയാലോ. ഇതിപ്പം ഈ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണെന്നുള്ളത് കൊണ്ടാണെന്ന് ഇപ്പോൾ തൽക്കാലം വിചാരിക്കുക.
ശരി.
അയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അയാൾ സ്വാഭാവികം വളരെ ഒഫൻഡഡായി. ഞാൻ ഈ അനിൽകുമാറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് വേറെ പറയാം. അയാൾ നേരെ എന്ത് ചെയ്തു, ഗവർണറുടെ വീട്ടിൽ പോയി.
ഹാറൂൺ അൽ റഷീദ്
ഗവർണറോട് ഈ കാര്യം പറഞ്ഞു, ഇത് വളരെ അനീതിയാണ്. ഗവർണർ മൈൻഡ് ചെയ്തില്ല.
എങ്ങനെ മൈൻഡ് ചെയ്യും?
ഗവർണർ കാരണം വെച്ചാൽ പിണറായി വിജയനെ സഹായിച്ചവരാണല്ലോ ഒന്ന്. രണ്ട്, പിന്നെ തർക്കം മൂത്തോട്ടെ എന്ന് പറഞ്ഞ് ഗവർണർ എന്ത് ചെയ്തു, പുതിയ ലോകായുക്തയുടെ ഫയൽ പിറ്റേ ദിവസം തന്നെ ഒപ്പിട്ട് കൊടുത്തു. ഗവർണർ എടുത്ത് ഓടിച്ചു കളഞ്ഞു.
ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എൻ അനിൽകുമാർ എന്ന് പറഞ്ഞവൻ അയാളാരെന്നറിയോ? അയാൾ നിലമേൽ കോളേജിൽ SFIയുടെ നേതാവായിരുന്നു. അതിനുശേഷം ലോ കോളേജ് പാസ്സായപ്പോഴും അയാൾ SFIയുടെ നേതാവായിരുന്നു. അത് കഴിഞ്ഞ് അയാൾ മുൻസിഫായി. അവിടുന്ന് മൂത്ത് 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 2018 ആയപ്പോഴത്തേക്ക് ഹൈക്കോടതി രജിസ്ട്രാർ ആയ ആളാണ്. അവിടെ നിന്നാണ് പിന്നെ 2018 അയാളെ ജഡ്ജാക്കിയത്. അപ്പോൾ ഹൈക്കോടതി രജിസ്ട്രാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു പിന്നെ ഹൈക്കോടതി ജഡ്ജിമാരുടെ ഒരു താഴത്തെ നിലവാരത്തിലായിരിക്കും. കാരണം ഫയലൊക്കെ കൊണ്ടെല്ലാം വന്ന് പിന്നെ ജഡ്ജിമാരുടെ മുമ്പിൽ പോകുന്ന ഒരാളാണ്.
ഇടയ്ക്ക് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അതായത് പിണറായി വിജയൻ എപ്പോഴും ആശ്രിത വത്സലനാണ് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, ഒടുവിലത്തെ ഉദാഹരണമാണ് നവകേരള സർക്കിട്ടിൽ ആലപ്പുഴയിൽ വെച്ച് കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസുകാരെ അദ്ദേഹത്തിന്റെ അംഗരക്ഷകൻ വാഹനത്തിൽ നിന്നിറങ്ങി അതിക്രൂരമായി മർദ്ദിച്ചപ്പോൾ പോലും അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാട്, കോടതി ഇടപെട്ടിട്ട് പോലും അവരെ വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത പിണറായി വിജയന്റെ നിലപാട് അദ്ദേഹം ഒരു ആശ്രിത വത്സലനാണ് എന്ന് തെളിയിക്കുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഹാറൂൺ അൽ റഷീദിനോട് ഇത്തരത്തിലൊരു വിവേചനപരമായ
അല്ല, അതൊരു പിന്നെ ഇതൊരു വളരെ ഒരു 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 ദുരൂഹമായിട്ടാണ് അത് തോന്നുന്നത്. സ്വാഭാവികമായും അത് ചെയ്യേണ്ടതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് അതിനേക്കാൾ ഇയാൾക്ക് കമ്മിറ്റ്മെന്റ് ഉള്ള ആളായിരിക്കണം ഈ എൻ അനിൽകുമാർ എന്ന് തോന്നുന്നു. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച SFIയുടെ ഒക്കെ നേതാവായിരുന്നു, കാര്യമൊക്കെ സൂചിപ്പിച്ചു. ഇയാൾ 2021 ഡിസംബറിലാണ് ഇയാൾ റിട്ടയർ ചെയ്തത്. ആര്? എൻ അനിൽകുമാർ ജഡ്ജായിട്ട്. 2022 ജനുവരിയിൽ തന്നെ അയാളെ ഒരു ഉന്നത സ്ഥാനത്ത് ഇവർ നിയമിച്ചു. എന്തോ ഒരു Advisory Council on National Security Act എന്നോ ഈ എന്താണ്ട് പിന്നെ Prevention of Illegal Trafficking NDPS കേസിൽ അതിൻ്റെ എന്തോ ഒരു അഡ്വൈസറി ബോർഡിൻ്റെ ചെയർമാനായിട്ട് തൊട്ട് പിറ്റേ മാസം തന്നെ വെച്ചു. എന്നിട്ട് അയാൾക്ക് വേറെ ഏതെങ്കിലും ചുമതലയും കൂടെ അയാൾക്ക് കൊടുത്തു. അപ്പൊ സ്വാഭാവികമായും ഹാരൂൺ അൽ റഷീദ് ഇയാൾക്ക് വേണ്ടപ്പെട്ട ആളായിരുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കില്ല, മറുവശത്ത് അതിനേക്കാൾ ഇയാൾക്ക് കൂടുതൽ കമ്മിറ്റ്മെന്റ് ഉള്ള അല്ലെങ്കിൽ അനിൽകുമാർ, അയാൾ ഹൈക്കോടതി ഇരുന്നപ്പോൾ എന്തായാലും കേസിന് സഹായിച്ചാണോ എന്ന് നമുക്കറിയത്തില്ല.
അനിൽകുമാർ.
എന്തായാലും അയാൾ വന്നു. അപ്പോ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഏറ്റവും വലിയ നാണക്കേടല്ലേ അയാൾക്ക്?
തീർച്ചയായിട്ടും.
അപ്പൊ ആ വിവരം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ട് ഞാൻ അതിനകത്ത് കുറെ കാര്യങ്ങൾ ഞാൻ അവസാനം പറഞ്ഞു.
വീഡിയോ ചെയ്തത്.
അതെന്താന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞു ന്യായാധിപന്മാർ ഇതുപോലെ പൃഷ്ഠം താങ്ങാൻ പോകരുത്. അങ്ങനെ പോയാൽ ഇങ്ങനെ ഇരിക്കും, അനുഭവം ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ട് ഈ ന്യായാധിപന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭരണഘടന കൽപ്പിച്ചു കൊടുക്കുന്ന ഒരു വലിയ സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തിന്റെ പവിത്രതയും പരിശുദ്ധിയും നിലനിർത്താൻ ന്യായാധിപന്മാർ തയ്യാറാവണം. അത് തയ്യാറാവാതെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ നേതാക്കന്മാരുടെ പുറകിൽ പോയാൽ എന്താണ് ഉണ്ടാവുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇത്.
ഏറ്റവും വലിയ ഉദാഹരണമാണ്.
പിണറായി വിജയന്റെ സ്ഥാനം പോലും രക്ഷിച്ച ഒരാൾക്ക് അയാളെ ഈ പറഞ്ഞതുപോലെ നാണം കെടുത്തുന്നതിന് തുല്യം. നാണം കെടുത്തുന്നതിന് തുല്യം എന്ന് പറഞ്ഞാൽ എന്താ? 2007 ഹൈക്കോടതിയിൽ ചേർന്നിട്ട് 2014 റിട്ടയർ ചെയ്ത് 2020 മുതൽ 24 വരെ പിന്നെ ലോകായുക്തമായിട്ട് ഇരുന്ന ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു മനുഷ്യന്റെ മുകളിൽ 2021 മാത്രം റിട്ടയർ ചെയ്ത ഒരാളെ കൊണ്ട് നിയമിക്കുന്നു. അതിൽ പരം നാണക്കേട്.
അതെ, മനസ്സിലായി. നാണക്കേടുണ്ടാകില്ല.
അപ്പം അതൊരു വശത്ത്. മറുവശത്ത് ഇതിനകത്ത് ചില ലാർജർ ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട്. ഇപ്പം എന്താന്ന് ചോദിച്ചാൽ ഈ ലോകായുക്തയിൽ പിന്നെ ലോകായുക്തയുടെ പോസ്റ്റ് ഒഴിഞ്ഞു കിടക്കുക. അതുപോലെ തന്നെ ഒരു ഉപലോകായുക്ത ബാബു പി ജോസഫ് എന്നൊരു ഉപലോകായുക്തം കൂടെ റിട്ടയർ ചെയ്തിട്ടുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ ഇപ്പം ലോകായുക്തയിൽ ലോകായുക്തയുടെ ചുമതല വഹിക്കുന്ന ഹാരൂൺ അൽ റഷീദ് മാത്രം ഉള്ളായിരുന്നു. ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ലോകായുക്തയായിട്ടുള്ള ഒരാൾ നിയമിക്കപ്പെട്ടു, പക്ഷെ ഉപലോകായുക്തമാർ രണ്ടുപേരും ഇല്ല.
ഇല്ല.
അതുകൊണ്ട് തന്നെ ലോകായുക്ത ഫലത്തിൽ മരിച്ചു. കാരണം സിംഗിൾ ബെഞ്ചെന്നും പറഞ്ഞിട്ട് ഒരു ബെഞ്ച് ലോകായുക്തയിലില്ല. ഒന്നിൽ ലോകായുക്ത ഉപലോകായുക്തയും കൂടെ ചേരുന്ന ഒരു ബെഞ്ചാണുള്ളത്, അല്ലെങ്കിൽ ഉപലോകായുക്തയും രണ്ടുപേരും കൂടെ ചേരുന്ന ബെഞ്ചാണുള്ളത്.
ഒരു ബെഞ്ചായിരിക്കണം.
അല്ലാതെ ലോകായുക്ത മാത്രമായിട്ടിരുന്ന് ഉപലോകായുക്തയ്ക്ക് ഫംഗ്ഷൻ ചെയ്യാൻ പറ്റില്ല.
ഒരു ഫലമില്ല.
അപ്പൊ ഫലത്തിൽ ലോകായുക്ത മരിച്ചു, ഇനി ലോകായുക്ത ഇല്ല എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ ലോകായുക്തയെ കൊന്നു.
ഇല്ല,
ഒന്ന്. രണ്ട്, ലോകായുക്ത എന്ന് പറഞ്ഞാൽ സംവിധാനത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം പരിപൂർണമായി പോയി.
അത് പണ്ടേ പോയല്ലോ,
അല്ല, അത് പണ്ടേ പോയിരുന്നെങ്കിൽ പോലും ഇനി എന്ത് വിശ്വാസമാണ് അവർക്കുള്ളത്? മനസ്സിലായില്ലേ? അപ്പം ആ സംവിധാനത്തെ പൂർണ്ണമായി ഇല്ലാതാക്കി അതിനെ കംപ്ലീറ്റ് പിന്നെ നശിപ്പിച്ചു എന്നുള്ളത് ഒരു വശം.
തകർത്ത് കളഞ്ഞു എന്നുള്ളത്.
മറുവശത്ത് ഇതുമായി ബന്ധപ്പെട്ട അല്ലാതൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? പറയാനുള്ളത് ഈ അധികാര സ്ഥാനവും ഈ പറഞ്ഞ പോലെ പാർട്ടിയും ഗ്രൂപ്പും ഇതൊന്നും ഇല്ലെങ്കിൽ പോലും വിട്ടുവീഴ്ചയില്ലാതെ പോരാടിക്കൊണ്ടിരുന്നാൽ ആ പോരാട്ടത്തിന് ഫലമുണ്ടാകുമെന്നുള്ളതാണ് ഇതിൽ നിന്ന് ഞാൻ പഠിക്കുന്ന പാഠം. കാരണം ആരാണ് ഞാൻ? ഞാനൊരാൾ ഒന്നുമല്ല, ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടുന്നൊരു മനുഷ്യൻ.
ആരുമല്ല, അല്ല.
പക്ഷെ ഞാൻ കാര്യകാരണ സഹിതം ഒരു വീഡിയോ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, ആത്മാഭിമാനമുണ്ടെങ്കിൽ നിങ്ങൾ രാജിവെച്ചു എന്ന് മാത്രമല്ല, ജഡ്ജിമാരുടെ മൊത്തത്തിലുള്ള വിശ്വാസ്യതയും പവിത്രതയും പരിശുദ്ധിയും നിലനിർത്തണമെങ്കിലും നിങ്ങൾ രാജിവെക്കണം എന്നാ ഞാൻ പറഞ്ഞത്.
രാജിവെച്ചു
അത് അയാളുടെ മനസാക്ഷിയിൽ കൊണ്ടിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ വീഡിയോയ്ക്ക് ഒരു ബ്രോഡറായിട്ടുള്ളൊരു ഒരു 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 ലക്ഷ്യം കൂടെ സാക്ഷാത്കരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നമുക്കറിയാലോ, കേരളത്തിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന എസ്
മണികുമാർ
മണികുമാർ. ആ മണികുമാർ അവസാനം സർക്കാർ സെൻഡ് ഓഫ് വരെ കൊടുക്കാൻ പോയി. അവിടെ വരെ പോലും അയാൾ പോയിരുന്നു.
പോയിട്ടില്ല.
അയാൾ ഒരുപാട് കേസുകളിൽ അയാൾ ഒത്തുകളിക്കുകയാണെന്ന് കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവ് പിന്നെ രമേശ് ചെന്നിത്തല പരസ്യമായി പറഞ്ഞതാണ്. ഞാൻ കൊടുത്ത ഈ കേസ്, ആ കേസ്, മറ്റേ കേസ്, ഇതെല്ലാം ഒത്തുകളിക്കുകയാണ്.
മിണ്ടാൻ പറ്റിയില്ല. ഇപ്പോൾ ഉപലോകായുക്തയുടെ ചുമതല വഹിക്കുന്ന ഹാരുൺ അൽ റഷീദ് എന്ന് പറയുന്ന ആ ന്യായാധിപൻ 2024 ഓഗസ്റ്റ് 20-ാം തീയതി രാജിവെക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കാറ്. അദ്ദേഹത്തിന് തെല്ലെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് തെല്ലെങ്കിലും ആത്മാഭിമാനമുണ്ടെങ്കിൽ, കേരളത്തിലെ ഹൈക്കോടതിയിലെ റിട്ടയേർഡും അല്ലാത്തവരുമായിട്ടുള്ള ഉന്നതരായിട്ടുള്ള ന്യായാധിപന്മാരുടെ അന്തസ്സും ആത്മാഭിമാനവും നിലനിർത്തുന്നതിന്റെ ഭാഗമായി ജസ്റ്റിസ് ഹാരൂൺ അൽ റഷീദ് ഈ വരുന്ന 20-ാം തീയതി ആ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ തയ്യാറാവണം. അപ്പം ജുഡീഷ്യറിയുടെ പിന്നെ നിഷ്പക്ഷത വല്ലാതെ കോംപ്രമൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല, എന്തെങ്കിലും ആവട്ടെ, എന്തായാലും ഇയാളുടെ രാജി യഥാർത്ഥത്തിൽ അതൊരു നല്ല സൂചനയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ചോദ്യം ചെയ്യും
ഇനി എന്തായാലും ന്യായാധിപന്മാർ ഇതുപോലെ ഈ ഈ പിന്നെ ഭരണാധികാരികളുടെ കാല് നക്കാൻ അവരിനി തയ്യാറാകും എന്ന് തോന്നുന്നില്ല.
എന്ന് തോന്നുന്നില്ല. അല്ല, അതിനൊരു പാഠമാണ് ഇത് എന്തായാലും.
അതിന് ഒരു വലിയ പാഠമാണിത്. എന്നെ സംബന്ധിച്ചിടത്തോളം പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ എൻ്റെ പ്രവർത്തനം, എൻ്റെ പോരാട്ടം, എൻ്റെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ഒരു വലിയ ചാലക ശക്തിയായി ഈ ഒരു തീരുമാനം മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പൊതുജനങ്ങൾക്ക് ഏക ആശ്രയമായ ലോകായുക്തയെ തകർത്തു തരിപ്പണമാക്കുന്നതിൽ പിണറായി വിജയനോടൊപ്പം നിർണായക പങ്കുവഹിച്ച ഒരു ന്യായാധിപൻ എന്നുള്ള പേരിലായിരിക്കും ഇനി ഹാറൂൺ അൽ റഷീദ് അറിയപ്പെടുക എന്ന് ഉറപ്പിച്ചു പറയാം.